നമസ്കാരം. വെഞ്ഞാറമൂട് കൊലപാതക കേസിലെ പ്രധാന പ്രതി അഫാന്റെ ഉമ്മ ഷെമി സുഖം പ്രാപിച്ച് വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അവരെ I C യുവിൽ നിന്നും റൂമിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് പോലീസിൻ്റെ അനുവാദത്തോടുകൂടി ഭർത്താവ് റഹീമിൻ്റെ മുൻപിൽ വച്ച് ഡോക്ടർമാർ ആ സത്യം തുറന്നു പറയുകയായിരുന്നു. അവരുടെ ഷെമിയുടെ കുടുംബത്തിലെ അഞ്ച് അംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടാണ് അല്ലെങ്കിൽ എന്നുള്ള വിവരമാണ് ഡോക്ടർമാർ ഷെമിയോട് അറിയിച്ച ഷെമിയെ അറിയിച്ചത്. എന്നാൽ ഈ ഒരു കൊലപാതകത്തിലൂടെയല്ല ഈ അഞ്ച് പേര് നഷ്ടപ്പെട്ടത് എന്ന് ആണ് എന്നും ഒരു അപകടത്തിലൂടെ നഷ്ടപ്പെട്ടു എന്നുമാണ് ഇപ്പോൾ ഷെമിയെ അറിയിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് ഭർത്താവ് റഹീമിനോട് ഈ ഷെമി ചോദിച്ചത് എൻ്റെ മൂത്ത മകൻ എവിടെയെന്നാണ്. AFAN ആണ് ഈ കൃത്യം ചെയ്തത് എന്നും ഈ അഞ്ച് മരിച്ച അഞ്ച് പേരെയും അഫാനാണ് കൊന്നത് എന്നുള്ള വ്യക്തമായ വിവരം ഷെമിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഷെമിയുടെ കൂടി അറിവോടുകൂടിയാണ് AFAN ഇത്തരത്തിലുള്ള ഒരു കൃത്യം നിർവഹിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ അഫാൻ്റെ അനിയൻ, അതായത് ഷെമിയുടെ ഇളയ മകനെ അഫ്സാനെ AFAN കൊല ചെയ്തു എന്നുള്ളത് മാത്രം ഷെമിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞ പ്രകാരം തന്നെയാണ് AFAN ചെയ്തത് എന്നുള്ളതാണ് ഈ ഷെമിയുടെ ഭാവപ്രകടനങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. അഫാനെ കാണണമെന്നും AFAN മരിച്ചിട്ടില്ലേ എന്നും തുടർച്ചയായി ഭർത്താവ് റഹീമിനോട് ഷെമി ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് ഒന്നും കൃത്യമായ മറുപടി എന്നാൽ റഹീം പറഞ്ഞില്ല എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അപ്പോൾ AFAN ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ആ ഉമ്മയെ അറിയിച്ച ശേഷമാണ് ഇത്തരമൊരു കൃത്യത്തിലേക്ക് നടന്നെടുത്തത്. മാത്രവുമല്ല, ഈ ഇവരെയൊക്കെ കൊല ചെയ്ത ശേഷം താൻ എലിവിഷം കുഴി കഴിച്ച് ആത്മഹത്യ ചെയ്യും എന്ന വിവരവും AFAN നേരത്തെ തന്നെ ഉമ്മ ഷെമിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതാണ് AFAN ഇനിയും മരിച്ചിട്ടില്ലേ എന്നുള്ള ഒരു ചോദ്യം അവർ ഡോക്ടർമാരോടും റഹിമിനോടുമൊക്കെ ചോദിച്ചത്. അങ്ങനെയെങ്കിൽ അഫാനെ തനിക്ക് കാണണം എന്നായിരുന്നു പിന്നെ ഷെമിയുടെ ചോദ്യം. അപ്പോൾ AFAN ആശുപത്രിയിൽ തന്നെ ഉണ്ട് എന്നും ചില പരിക്കുകൾ കാരണം ഇപ്പോൾ മുറിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്നുമാണ് റഹിമും ഡോക്ടർമാരും ഷെമിയോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഷെമിക്ക് ഈ കൊലപാതക പരമ്പരയിൽ പ്രധാനമായ പങ്ക് ഉണ്ട്. അതായത് ഷെമിയുടെ കൂടി അനുവാദത്തോടെ അല്ലെങ്കിൽ ഷെമിയുടെ കൂടി അറിവോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കൊലപാതകം നടത്തിയിരിക്കുന്നത് AFAN എന്നുള്ള കാര്യവും കൃത്യമായും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷെമിയെ കൃത്യമായും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഇപ്പോൾ മുറിയിലേക്ക് മാറ്റിയ അവസ്ഥ കൂടി ഉള്ളപ്പോൾ അഫാനെയും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അഫാനെ കൂടി ഈ മുറിയിലേക്ക് കൊണ്ടുവന്ന് അഫാനെയും ഷെമിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്ന കൃത്യത്തിലേക്ക് പോലീസ് ഇന്നോ നാളെയോ കടക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്നും എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കൊലപാതകത്തിലേക്ക് AFAN നടന്നത് എന്നും കടന്നത് എന്നുമുള്ള കൃത്യമായ ഉത്തരം ലഭിക്കും എന്ന് തന്നെയാണ് പോലീസിൻ്റെ നിഗമനം.